ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഈ ദിവസങ്ങളിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന കുട്ടികളെയും അതുപോലെ തന്നെ വിദേശ ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരെ വിസ തടസ്സങ്ങളെല്ലാം മാറി അവർക്ക് എല്ലാവർക്കും വഴി തുറന്നു കൊടുക്കാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോടൊരു അറിയിപ്പുണ്ട്. ഈ മാസം 22-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നമ്മുടെ താബോർ റൂഹ മിനിസ്ട്രീസിന്റെ നേതൃത്വത്തിൽ IMS ധ്യാന ഭവനിൽ നടക്കുന്ന റൂഹ അഭിഷേക ഡെലിവറൻസ് ധ്യാനം ആരംഭിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ആരംഭിച്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തീരുന്ന ധ്യാനമാണ്. ആ ധ്യാനത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ, നിങ്ങൾക്ക് പരിചയമുള്ളവർ ആരെങ്കിലൊക്കെ ധ്യാനത്തിൽ കൂടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ബ്രദറിൻ്റെ നമ്പർ കിടപ്പുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. ധ്യാനം ഭയങ്കര ഡെലിവറൻസ് ധ്യാനമാണ്. ഈ ധ്യാനം കൂടുന്നവരെല്ലാവരും ഒരുപാട് സാക്ഷ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പറയാറുണ്ട്. നമ്മൾ സാക്ഷ്യങ്ങളൊന്നും പ്ലേ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാത്തത്. അപ്പോൾ എന്തായാലും ഈ ധ്യാനം കൂടാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ നമ്പർ കൊടുത്തിട്ട് ധ്യാനത്തിൻ്റെ ഡേറ്റ് ഒന്ന് പറയണം കേട്ടോ. ഈ മാസം 22 മുതൽ 24 വരെ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഒരു വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 2-ാം തിരുവചനം. ഈ ചെറിയവനിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ഹാലേലുയ. വചനം പറയുകയാണ്, ഈ ചെറിയവനിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. എന്താണ് ഈ വചനം നമ്മുടെ മേൽ വിരൽ ചൂണ്ടുന്നത്? ഒരു പക്ഷേ നമ്മുടെയൊക്കെ വിശ്വാസത്തിൽ ചിലപ്പോൾ വരുന്ന ഒരു വീഴ്ചയാണ്. എന്താണ്? പള്ളി പോകില്ല, പ്രാർത്ഥിക്കില്ല. എന്താ കാര്യം? ചിലപ്പോൾ ചില വൈദികരിൽ നിന്നോ അല്ലെങ്കിൽ ചില സമർപ്പിതരിൽ നിന്നോ അല്ലെങ്കിൽ ശുശ്രൂഷകരിൽ നിന്നൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുമ്പോൾ ഉടനെ നമ്മൾ പള്ളിയിൽ പോകുന്നില്ല, കൂദാശ സ്വീകരിക്കുന്നില്ല, ആ കമ്മ്യൂണിറ്റി പോകില്ല, കൂട്ടായ്മയിൽ നിന്ന് മാറുന്നില്ല. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യണം. പക്ഷേ ഒന്ന് ഓർക്കണം, ഈശോ നമ്മളെ പ്രതി എന്തോരം അപ്പോൾ വേദനിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയണം കേട്ടോ. നമ്മൾ ഇവരാരെയും കണ്ടിട്ടല്ലല്ലോ നമ്മൾ പള്ളിയിൽ പോണത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഈശോയെ മുന്നിൽ കാണാത്തതുകൊണ്ട്. അതാണ് ഹെബ്രായർ 12:2 പറയണത്, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനായ ക്രിസ്തുവിനെ മുന്നിൽ കണ്ടു വേണം ജീവിക്കണം. അപ്പൊ ഈശോയെ കൂടുതൽ അനുഭവിച്ചറിയാത്തതുകൊണ്ടാണ് ചെറിയൊരു പ്രയാസം വരുമ്പോൾ നമുക്ക് വേദന ഉണ്ടാകണം. അപ്പൊ ഇന്ന് ഈ വചനം കേൾക്കുന്നവർ, ഈ ടോക്ക് കാണുന്നവർ, പ്രാർത്ഥിക്കുന്നവരെല്ലാവരും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.